കേരളത്തിലെ സാംസ്‌കാരിക സാമൂഹിക മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രസ്ഥാനമാണ് എൻഎസ്എസ് എന്നും മന്നത്ത് പത്മനാഭൻ കേരളീയരെ വളരെയധികം സ്വാധീനിച്ചിരുന്ന നേതാവായിരുന്നുവെന്നും ചാണ്ടി ഉമ്മൻ എംഎൽഎ അഭിപ്രായപ്പെട്ടു. ജനാധിപത്യ ചേരിക്ക് ശക്തി പകരുന്ന സമീപനമാണ് എൻഎസ്എസ് സ്വീകരിച്ചു വന്നിരുന്നതെന്നും ചാണ്ടി ഉമ്മൻ. രാമന്തളിയിൽ നെറ്റ്വർക്ക് ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ന്റെ പുതിയ നിലപാട് യുഡിഎഫിന് തിരിച്ചടിയാവുന്നുണ്ട്.
അല്ല, അതിനകത്തിപ്പം എൻഎസ്എസ് എന്നുള്ളത് കേരളത്തിന്റെ വലിയൊരു സാംസ്കാരിക സാമൂഹിക മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രസ്ഥാനമാണ്. മന്നത്ത് പത്മനാഭൻ എന്നുള്ളത് അന്ന് മാത്രമല്ല, ഇന്നും ഇനി എന്നും കേരള സമൂഹത്തെ വളരെയധികം സ്വാധീനിച്ച, സ്വാധീനിക്കുന്ന, സ്വാധീനിക്കാൻ പോകുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് അത് സ്വാതന്ത്ര്യം, ജനാധിപത്യം, മതേതരത്വം എന്നുള്ള മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളത്. അതേ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് എൻഎസ്എസ് ഇന്നും കഴിഞ്ഞ കാലങ്ങളിലും ഇനി നാളെയും പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും അതുകൊണ്ട് ജനാധിപത്യ ചേരിക്ക് എന്നും ശക്തിയാണ് എൻഎസ്എസിന്റെ സമീപനങ്ങൾ. അതുകൊണ്ട് കേരളത്തിന് പോസിറ്റീവായിട്ടുള്ളൊരു സപ്പോർട്ടായിരിക്കും എൻഎസ്എസ് ഞാൻ വിചാരിക്കുന്നു.
സമദൂരം എന്നാണല്ലോ പറയുന്നത് ഇപ്പം.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, കോൺഗ്രസുമായി വലിയ അടുത്ത ബന്ധം എൻഎസ്എസിന് എന്നും ഉണ്ടായിട്ടുണ്ട്. അത് ആചാര്യനുള്ളപ്പോഴും ഉണ്ടായിട്ടുണ്ട്, അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും അതുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ വിശ്വാസം.